മിൽമ കാസർഗോഡ് ഡയറി ബാനം ഗവൺമെന്റ് ഹൈസ്കൂളിൽ ലഹരി വിരുദ്ധ ചിത്രരചന സംഘടിപ്പിച്ചു. ഡയറി മാനേജർ സ്വീറ്റി വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, Kasaragod.
മിൽമയുടെ നേതൃത്വത്തിൽ ലഹരിയുടെ അടിമയാകരുത്, ജീവിതത്തിന്റെ ഉടമയാകുക എന്ന വിഷയത്തിൽ ബാനം ഗവൺമെന്റ് ഹൈസ്കൂളിൽ ലഹരി വിരുദ്ധ ചിത്രരചനാ മത്സരം സംഘടിപ്പിച്ചു. ലഹരിയുടെ ദോഷവശങ്ങളെക്കുറിച്ച് കുട്ടികളെ ബോധവൽക്കരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് മത്സരം സംഘടിപ്പിച്ചത്. മിൽമ കാസർഗോഡ് ഡയറി മാനേജർ സ്വീറ്റി വർഗീസ് ഉദ്ഘാടനം ചെയ്തു. PTA president P Manoj Kumar അധ്യക്ഷത വഹിച്ചു. Marketing officer Ashish Unni, senior assistant P K Balachandran, staff secretary Anitha Melath, programme convener Anu Periyar എന്നിവർ സംസാരിച്ചു. പ്രധാന അധ്യാപിക സി കോമളവല്ലി സ്വാഗതവും നീലേശ്വരം സോൺ ഫീൽഡ് സൂപ്പർവൈസർ കെ പ്രിയേഷ് നന്ദിയും പറഞ്ഞു. ഹൈസ്കൂൾ വിഭാഗത്തിൽ ടി വി അഞ്ജിത, കെ ആദിത്യ, പി സൗഭാഗ്യ, യുപി വിഭാഗത്തിൽ എം നിവേദ്, ടി കെ രന മെഹ്റിൻ, എം ഗൗരിനന്ദ എന്നിവർ ആദ്യ മൂന്ന് സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. സർട്ടിഫിക്കറ്റിനൊപ്പം മൊമെന്റോയും സമ്മാനങ്ങളായി നൽകി. ലഹരിവിരുദ്ധ റാലിയും സംഘടിപ്പിച്ചു. News bureau, Kanhangad.